ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. നമുക്കൊരു ഭജന, എല്ലാ മക്കളും ഭജനം ഭജിക്കണം ഭഗവാനെ, മഹാദേവനെ. നമുക്ക് മഹാദേവ മനോഹര എന്നുള്ള നാമം തന്നെ നമുക്കിന്ന് ഭജിക്കാം. അത് ചൊല്ലാം. മഹാദേവ മനോഹര മഹാമന്ത്രാധിപ പ്രഭോ മഹാമായ ഭഗവതി പ്രിയാ നിന്നെ തൊഴുന്നേൻ. മഹാദേവ മനോഹര മഹാമന്ത്രാധിപ പ്രഭോ മഹാമായ ഭഗവതി പ്രിയാ നിന്നെ തൊഴുന്നേൻ. എരിക്കും കൂവളത്തില ഇതൾമാല ധരിച്ചു കൊണ്ടിരിക്കും ശങ്കര പ്രഭോ ഇതാ ഇന്നു തൊഴുന്നേൻ. എരിക്കും കൂവളത്തില ഇതൾമാല ധരിച്ചു കൊണ്ടിരിക്കും ശങ്കര പ്രഭോ ഇതാ ഇന്നു തൊഴുന്നേൻ. ഹരദേവ മഹാദേവ സദാശിവ തൊഴുന്നേൻ. മഹാശൈലാധിപ നിന്നെ ഇതാ വാഴ്ത്തി തൊഴുന്നേൻ. പരന്നീടും പ്രപഞ്ചത്തിൽ പകൽ രാത്രികളെ ചേർത്ത് പരമഗംഭീരമാക്കും പരമേശ തൊഴുന്നേൻ. പരന്നീടും പ്രപഞ്ചത്തിൽ പകൽ രാത്രികളെ ചേർത്ത് പരമഗംഭീരമാക്കും പരമേശ തൊഴുന്നേൻ. പടുത്വമേറിടും നല്ല പുലിത്തോലും മരവൂരി ഉടുത്തണിഞ്ഞിരിക്കുന്ന ഉമാകാന്ത തൊഴുന്നേൻ. പടുത്വമേറിടും നല്ല പുലിത്തോലും മരവൂരി ഉടുത്തണിഞ്ഞിരിക്കുന്ന ഉമാകാന്ത തൊഴുന്നേൻ. ഹരദേവ മഹാദേവ സദാശിവ തൊഴുന്നേൻ. മഹാശൈലാധിപ നിന്നെ ഇതാ വാഴ്ത്തി തൊഴുന്നേൻ.
സഹസ്ര കോടികൾ ചേർന്നു നമ ശിവായ മന്ത്രത്തെ നടക്കൽ നിന്നിതാ കൂപ്പി സ്തുതിച്ചു കൊണ്ടിരിപ്പു. സഹസ്ര കോടികൾ ചേർന്ന് നമ ശിവായ മന്ത്രത്തെ നടക്കൽ നിന്നിതാ കൂപ്പി സ്തുതിച്ചു കൊണ്ടിരിപ്പു. സമസ്താപരാധവും ക്ഷമിച്ചു കൊണ്ടകത്തുള്ളോരിരുട്ടിനെ അകറ്റുവാൻ ഇതാ ഇന്നു തൊഴും നീ. സമസ്താപരാധവും ക്ഷമിച്ചു കൊണ്ടകത്തുള്ളോരിരുട്ടിനെ അകറ്റുവാൻ ഇതാ ഇന്നു തൊഴുന്നീ. സഹസ്ര കോടികൾ ചേർന്നു നമ ശിവായ മന്ത്രത്തെ നടക്കൽ നിന്നിതാ കൂപ്പി സ്തുതിച്ചു കൊണ്ടിരിപ്പു. സഹസ്ര കോടികൾ ചേർന്നു നമ ശിവായ മന്ത്രത്തെ നടക്കൽ നിന്നിതാ കൂപ്പി സ്തുതിച്ചു കൊണ്ടിരിപ്പു. സമസ്താപരാധവും ക്ഷമിച്ചു കൊണ്ടകത്തുള്ളൊരിരുട്ടിനെ അകറ്റുവാൻ ഇതാ ഇന്നു തൊഴുന്നീ. സമസ്താപരാധവും ക്ഷമിച്ചു കൊണ്ടകത്തുള്ളൊരിരുട്ടിനെ അകറ്റുവാൻ ഇതാ ഇന്നു തൊഴുന്നീ. ഹരദേവ മഹാദേവ സദാശിവ തൊഴും നീ. മഹാശൈലാധിപ നിന്നെ ഇതാ വാഴ്ത്തി തൊഴുന്നീ. മഹാമന്ത്ര പ്രഭോ നിന്നെ ഇതാ വാഴ്ത്തി തൊഴുന്നീ. മഹാമായ ഭഗവതി പ്രിയാ നിന്നെ തൊഴുന്നീ. നമ ശിവായ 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 നമ ശിവായ, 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 നമ ശിവായ. ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗം പ്രണേതാരം പ്രണതോസ്മി സദാശിവം. എല്ലാ ഭക്തമക്കളും ഈ നാമം ചൊല്ലി നമശിവായ മനസ്സ് തെളിഞ്ഞ് ഉള്ളിൽ ഭഗവാനെ ഇരുത്തി നന്നായി അകമഴിഞ്ഞ് ഭക്തിയാവണ്ണം ഈ നമശിവായ മന്ത്രം ചൊല്ലണം. മറ്റതൊക്കെ എളുപ്പമായിട്ട് ചൊല്ലാൻ പറ്റില്ലേ, കേട്ടിരുന്നിട്ട് നമശിവായ നന്നായി അങ്ങ് ചൊല്ലുക, ആത്മാവിൽ നിറഞ്ഞങ്ങ് ചൊല്ലുക, നന്നായി ഭഗവാൻ പ്രസാദിക്കും. എല്ലാവർക്കും നമസ്കാരം. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.